ഹലോ, വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഡയമണ്ട് കട്ട്സ് ആണ്. വളരെ എളുപ്പത്തിൽ തന്നെ ഡയമണ്ട് കട്ട്സ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു കിലോ മൈദ എടുത്തിട്ടുണ്ട്. കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഒരു കിലോ മാവ് എടുത്തിട്ടുള്ളത്. അതിൽ പാകത്തിന് ഉപ്പുകൂടി ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കും പോലെ മാവൊന്ന് കുഴച്ചെടുക്കാം. ആവശ്യത്തിന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ആ ഒരു കൺസിസ്റ്റൻസി നോക്കി ദേ ഈ ഒരു പരുവത്തിൽ നമുക്ക് നന്നായിട്ട് മാവ് ആദ്യം കുഴച്ചെടുത്ത് മാറ്റാം. ഇനി കുഴച്ചെടുത്ത മാവ് ഞാൻ മൂന്ന് ഭാഗങ്ങളായിട്ട് മാറ്റുന്നുണ്ട്. കളർ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്, കാണാനൊരു ഭംഗിക്കൊക്കെ വേണ്ടിയിട്ടാണ് കളർ മിക്സ് ചെയ്യുന്നത്. കളർ വേണ്ടാന്നുണ്ടെങ്കിൽ അത് നമുക്ക് കംപ്ലീറ്റ്ലി ഒഴിവാക്കാവുന്നതാണ്. നമ്മുടെ ചോയ്സിനനുസരിച്ച് ചെയ്യാം. ദേ ഇതുപോലെ മൂന്ന് പോർഷനാക്കി എടുത്തിട്ടുണ്ട്. ഒരെണ്ണത്തിൽ ഒരു ഓറഞ്ച് കളറും ഒരെണ്ണത്തിൽ യെല്ലോ ഫുഡ് കളറുമാണ് ചേർത്തിട്ടുള്ളത്. ഒരെണ്ണത്തിൽ കളറൊന്നും ചേർത്തിട്ടില്ല. ദേ ഈ മൂന്ന് ബോൾസും ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പരത്തിയെടുക്കണം. പരത്തിയെടുക്കാൻ എളുപ്പത്തിന് ചെറിയ ചെറിയ ബോൾസാക്കി ഇതുപോലെ ഉരുട്ടിയെടുക്കാം. ഇനി ഇതൊന്ന് പരത്തിയെടുക്കണം. അതിനായിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തുന്നത് പോലെ അതേപോലെ തന്നെ നമുക്ക് പരത്തിയെടുക്കാം. കുറച്ച് മൈദമാവിട്ട് ഈ ഒരു രീതിയിൽ നന്നായിട്ട് പരത്തി വലുതാക്കിയെടുക്കാം. പരത്തിയെടുക്കുമ്പോൾ തീരെ കട്ടി കുറഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ദേ ഈ ഒരു തിക്നെസ്സിലാണ് നമ്മൾ പരത്തിയെടുത്തിട്ടുള്ളത്. ഇങ്ങനെ പരത്തിയെടുത്താൽ മാത്രമേ, ഈ ഒരു തിക്നെസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇത് പൊള്ളി വരുള്ളൂ. അതിനുശേഷം നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കാനായിട്ട് ആദ്യം ഇതുപോലെ നീളത്തിനിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ദേ ഈ കാണുന്നത് പോലെ ഒന്ന് ചരിച്ച് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ഷേപ്പ് കട്ട് ചെയ്തെടുക്കുമ്പോൾ കിട്ടുന്നത് കൊണ്ടാണ് ഇതിനെ ഡയമണ്ട് കട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ദേ അതേപോലെ തന്നെ ഷേപ്പിൽ കിട്ടിയില്ലേ, അതുപോലെ തന്നെ നമുക്ക് എല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അത് ഞാൻ ഇവിടെ വൈറ്റ് കളറാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് പൊരിക്കാനിട്ടതിന് ശേഷം അടുത്ത കളർ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മൾ പാം ഓയിലാണ് യൂസ് ചെയ്യുന്നത്. പാം ഓയിൽ ഒഴിച്ച് നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഡയമണ്ട് കട്ട്സ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് എണ്ണ ചൂടായി കഴിഞ്ഞാൽ മാത്രമേ ഇത് ഇട്ട് കഴിയുമ്പോൾ തന്നെ നമുക്കിതുപോലെ ഒന്ന് പൊള്ളിച്ച് വരുള്ളൂ. ഇട്ട് കൊടുത്ത് ഇതൊന്ന് നന്നായിട്ട് ഈ കമ്പി ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഒന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഇളക്കി കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇത് പൊരിഞ്ഞ് കിട്ടുന്ന സമയം കൊണ്ട് അടുത്ത കളർ കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ തന്നെ നമുക്കിനി ഇത് യെല്ലോയും കട്ട് ചെയ്തെടുക്കാം. നേരത്തെ ചെയ്തതുപോലെ തന്നെ നീളത്തിന് കട്ട് ചെയ്ത് ഇതേപോലെ ചരിച്ച് കട്ട് ചെയ്തെടുക്കാം. ഇതൊന്ന് കട്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മൾ നേരത്തെ പൊരിക്കാനിട്ടത് ഓൾമോസ്റ്റ് പൊരിഞ്ഞ് ദേ ഇതുപോലൊരു കളർ ചേഞ്ചിലൊക്കെ ആയി കിട്ടിയിട്ടുണ്ടാവും. നമ്മൾ എല്ലാം കൂടെ ഒരുമിച്ച് കട്ട് ചെയ്ത് വെച്ചാൽ ഇത് തമ്മിൽ കൂട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഒരു സ്റ്റെപ്പ് പൊരിയുന്ന നേരത്തിന് അടുത്ത സ്റ്റെപ്പ് കട്ട് ചെയ്ത് വെക്കുന്നത്. പൊരിഞ്ഞത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയതിന് ശേഷം നമ്മൾ അടുത്തത് യെല്ലോ കളർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ ഒന്ന് പൊരിഞ്ഞ് വരുന്ന സമയം കൊണ്ട് നമുക്കിനി ഓറഞ്ച് കളർ കൂടി കട്ട് ചെയ്തെടുക്കാം. ഓറഞ്ച് കളറും സെയിം പ്രോസസ്സ് തന്നെയാണ്. ഇത് കട്ട് ചെയ്യുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാണല്ലേ. ഇത് ഇത്രയും കട്ട് ചെയ്ത് എടുത്ത് മാറ്റുന്ന സമയമാകുമ്പോഴേക്കും നമ്മുടെ യെല്ലോ ഡയമണ്ട് കട്ട് ഓൾമോസ്റ്റ് നേരത്തെ പോലെ പൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരിക്കും.
ഇതും പൊരിച്ച് കോരിയിട്ടുണ്ട്. അത് അതിൻ്റെ മുകളിലോട്ട് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നതാണ്. നമ്മൾ മിക്സ് ചെയ്താണ് എടുക്കുന്നത്, അതുകൊണ്ട് ഒരുമിച്ചിട്ടാലും കുഴപ്പമില്ല. ഇതും കോരി മാറ്റിയിട്ട് ഇനി അടുത്തത് ഓറഞ്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ഇതുപോലെ തന്നെ പൊരിച്ചെടുക്കാം.
മുഴുവനും പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പഞ്ചസാര പാവ് ഉരുക്കി ഒഴിക്കാം. മധുരമുള്ള ഡയമണ്ട് കട്ട്സ് ആയതുകൊണ്ട് പഞ്ചസാര ഉരുക്കി ഒഴിക്കുന്നതാണ്. എരിവിലും ഉണ്ടാക്കാറുണ്ട്. അതിനായിട്ട് ഒരു കിലോ മൈദയ്ക്ക് അറുന്നൂറ് ഗ്രാം കണക്കിലാണ് പഞ്ചസാര എടുത്തിട്ടുള്ളത്. അതിലൊരല്പം വെള്ളം കൂടി ഒഴിച്ച് ഉരുക്കിയെടുക്കാം. പാവ് ദേ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൺസിസ്റ്റൻസി നോക്കാനായിട്ട് ഇങ്ങനെ ഒന്ന് തൊട്ട് നോക്കുമ്പോൾ ഒരു നൂൽ പരുവാവണം. അതാണ് പഞ്ചസാര പാവിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇനി നമുക്ക് വേണ്ടത് പൊടിച്ച പഞ്ചസാരയാണ്. ഏകദേശം വലിയ ഒരു ഒന്നര സ്പൂണോളം പഞ്ചസാര പൊടിച്ചത് നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ ഉരുക്കി മാറ്റി വെച്ച പഞ്ചസാര പാവ് കൂടി ഇതിലോട്ട് ചൂടോട് കൂടിയിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലതുപോലെ ഇങ്ങനെ ഒന്ന് തട്ടി കൊടുക്കുക. ഈ ഒഴിച്ചു കൊടുത്ത പഞ്ചസാര പാവും നമ്മൾ പഞ്ചസാര പൊടിച്ച് ചേർത്ത് കൊടുത്തതും ഇതിൽ കംപ്ലീറ്റ്ലി എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നല്ലോണം ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുക്കാം. ഇനി ഇതൊന്ന് ചൂടാറി ഈ പാവമൊക്കെ നമ്മുടെ ഈ ഡയമണ്ട് കട്ട്സിലോട്ട് ആയിക്കഴിഞ്ഞാൽ ഡയമണ്ട് കട്ട്സ് റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്കിത് ചെയ്തെടുക്കാനായിട്ട്. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ രുചിയിൽ, അതിനേക്കാൾ രുചിയിൽ നമുക്ക് ഫ്രഷ് ആയിട്ടിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഇതുവരെ ഇതൊന്ന് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.